أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والليل إذا يغشاها.
സൂറത്തു ഷംസ് ആയത്ത് നമ്പർ 5. അർത്ഥം: രാവിനെ കൊണ്ടും അതതിനെ മൂടുമ്പോൾ. ഈ ആയത്തിന്റെ വിശദീകരണം ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹയുടെ തഫ്സീർ കബീർ എന്ന ഗ്രന്ഥത്തിനെ ആസ്പദമാക്കിയാണ് നിങ്ങളുടെ മുമ്പാകെ ഇന്ന് സമർപ്പിക്കാൻ പോകുന്നത്. ഈ ഒരു ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ലൈൽ അഥവാ രാത്രിയെ സൂര്യനെ മറയ്ക്കുന്ന ഒരു സംഭവമായിട്ടാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. കാരണം ഭൂമി സൂര്യനിൽ നിന്ന് തൻ്റെ മുഖം തിരിക്കുമ്പോൾ ഒരു അന്ധകാരം സൃഷ്ടിക്കപ്പെടുന്നു. ആ ഒരു അന്ധകാരത്തെയാണ് രാത്രി എന്ന് വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ ഭൂമി സൂര്യനെ വലയം ചെയ്യുകയും രാത്രിയെ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. വന്നഹാരി ഇദാ ജല്ലാഹ എന്ന ആയത്തിൽ സൂര്യൻ്റെ മുന്നിൽ വന്ന് സൂര്യനെ ആളുകൾക്ക് കാണിക്കുമ്പോൾ ഉള്ള ഭൂമിയുടെ അവസ്ഥയും, വല്ലൈലി ഇദാ യഗ്ഷാഹ എന്ന ആയത്തിൽ ഭൂമി സൂര്യനിൽ നിന്ന് മുഖം തിരിച്ച് രാത്രിയെ സൃഷ്ടിക്കുകയും ലോകത്തിൻ്റെ കണ്ണിൽ നിന്ന് സൂര്യനെ മറയ്ക്കുകയും ചെയ്യുമ്പോൾ ഉള്ള അവസ്ഥയെക്കുറിച്ചും ആണ് പരാമർശിക്കപ്പെടുന്നത്. ഭൂമിയുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായി രാത്രി സൃഷ്ടിക്കപ്പെടുന്നതിനാൽ രാത്രിയെക്കുറിച്ച് പകലിൻ്റെ വെളിച്ചത്തെ മൂടുന്നതായിട്ടാണ് ഇവിടെ ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചിട്ടുള്ളത്. ബാഹ്യമായ നിലയിൽ ഈ നാല് ആയത്തും വ്യത്യസ്ത കാര്യങ്ങളാണ് പറയുന്നത്. വശംസി വല്ലുഹാഹ എന്നതുകൊണ്ട് സൂര്യനെയും അതിൻ്റെ സ്വന്തം കിരണങ്ങളെയുമാണ് അർത്ഥമാക്കുന്നത്. വൽ ഖമരി ഇദാ തലാഹ എന്നതുകൊണ്ട് ചന്ദ്രനെയും അതിൻ്റെ പ്രതിഫലിക്കുന്ന പ്രകാശത്തെയുമാണ് അർത്ഥമാക്കുന്നത്. സൂര്യന് സ്വന്തമായൊരു പ്രകാശമുണ്ട്. ആ പ്രകാശം കൊണ്ട് അത് ലോകത്തെ പ്രകാശിപ്പിക്കുന്നു. എന്നാൽ ചന്ദ്രന് പ്രകാശം ആഗിരണം ചെയ്യാനുള്ള കഴിവാണുള്ളത്. അതായത് സൂര്യനിൽ നിന്ന് പ്രകാശം എടുത്ത് ഉള്ളിൽ ആഗിരണം ചെയ്യാനും പിന്നീട് അത് മറ്റുള്ളവർക്ക് എത്തിക്കാനും ഉള്ള കഴിവുണ്ട്. ഏതുപോലെ ഒരു റിഫ്ലക്ടർ വിളക്കിൻ്റെ വെളിച്ചത്തെ ദൂരെ സ്ഥലം വരെ എത്തിക്കുന്നുവോ, ചന്ദ്രന് സൂര്യനെപ്പോലെ സ്വയം പ്രകാശിക്കാനുള്ള കഴിവില്ല. പക്ഷേ തൻ്റെ പുറത്ത് വന്ന് പതിക്കുന്ന പ്രകാശത്തിനെ പരത്താനുള്ള കഴിവ് അതിലുണ്ട്. അത് സൂര്യൻ്റെ മുന്നിൽ വരുമ്പോൾ ഈ കഴിവ് വെളിപ്പെടുകയും അത് മറ്റുള്ളവരിലേക്ക് അതിൻ്റെ പ്രകാശം എറിയാൻ തുടങ്ങുകയും ചെയ്യുന്നു. ശംസിനെയും കമറിനെയും, അതായത് സൂര്യനെയും ചന്ദ്രനെയും കുറിച്ച് പരാമർശിച്ചതിനു ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല വന്നഹാരി ഇദാ ജല്ലാഹ എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യനെ പ്രകാശിപ്പിക്കുന്ന ഒരു പകലിൻ്റെ ഉദാഹരണം നൽകിയിട്ടുണ്ട്. അതായത് ഇവിടെ ഭൂമിയെയും അതിലെ പ്രതിഫലിക്കുന്ന പ്രകാശത്തെയും കുറിച്ചാണ് പരാമർശിക്കുന്നത്. പിന്നീടുള്ള ആയത്തിൽ വല്ലൈലി ഇദാ യഗ്ഷാഹ എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യനെ അപ്രത്യക്ഷമാക്കുന്ന രാത്രിയുടെ ഒരു ഉദാഹരണം നൽകിയിട്ടുണ്ട്. അതായത് ഭൂമിയെയും അതിൻ്റെ നഷ്ടപ്പെട്ട പ്രകാശത്തെയും ആണ് അർത്ഥമാക്കുന്നത്. ഈ നാല് ആയത്തുകളിൽ നാല് വ്യത്യസ്ത കാലഘട്ടങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നു. വശംസി വല്ലുഹാഹ എന്ന ആയത്തിൽ അല്ലാഹു തആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലോകത്തിന് മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ട് പറയുന്നു, സ്വന്തമായി പ്രകാശിക്കുന്ന അസ്തിത്വം നിങ്ങളുടെ മുമ്പാകെ വരുന്നതുവരെ ഞാൻ നിങ്ങൾക്ക് സൂര്യനെ ഒരു ഉദാഹരണമായി അവതരിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ലോകത്തിനു നിന്ന് വെളിച്ചം പൂർണ്ണമായും അണഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിൽ ലോകത്തിന് ഒരിക്കലും പുരോഗതിയിലേക്ക് ചുവടുവെക്കാൻ കഴിയില്ല. ഒരു അണഞ്ഞുപോയ തീ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മറ്റൊരു തീ കത്തിക്കാൻ ഒരിക്കലും സാധിക്കുന്നതല്ല. അതല്ലെങ്കിൽ ഇനി ഒരു വിളക്ക് അണിഞ്ഞാൽ അതിൽ നിന്ന് മറ്റൊരു വിളക്ക് കത്തിക്കാൻ സാധിക്കുന്നതല്ല. എന്നാൽ പ്രകാശം പൂർണ്ണമായും അണഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ സ്വയം പ്രകാശപൂരിതമായ അസ്തിത്വത്തിൻ്റെ ആവശ്യകതയുണ്ട്. അതിനാൽ അള്ളാഹു പറയുന്നു, അന്ധകാരത്തെ അകറ്റുന്നതിനുള്ള ആദ്യത്തേതും മഹത്തായതുമായ ഉപാധിയായ സ്വയം പ്രകാശിക്കുന്ന സൂര്യനെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. അതിനുശേഷം പ്രകാശത്തിൻ്റെ രണ്ടാമത്തെ ഉറവിടമായ ചന്ദ്രനെയും, അത് സൂര്യൻ്റെ മുന്നിൽ വരുമ്പോൾ തൻ്റെ കിരണങ്ങളാൽ ലോകത്തെ പ്രകാശിപ്പിക്കും. ലോകത്ത് പ്രകാശം പരത്താൻ ഉപയോഗിക്കുന്ന രണ്ട് സ്രോതസ്സുകളാണിത്. അള്ളാഹു താല ഈ ഉദാഹരണങ്ങൾ മക്കയിലെ സത്യനിഷേധികൾക്ക് അവതരിപ്പിച്ചുകൊണ്ട് പറയുന്നു, ശ്രദ്ധാപൂർവം ചിന്തിക്കുക, ഈ രണ്ട് ഉറവിടങ്ങളിൽ എന്തെങ്കിലും നിങ്ങളുടെ പക്കലുണ്ടോ? നിങ്ങളുടെ പക്കൽ സ്വയം പ്രകാശിതമാവാൻ കഴിവുള്ള സൂര്യനുണ്ടോ? അതല്ലെങ്കിൽ ഒരു പ്രകാശത്തെ ആഗിരണം ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പാകെ പ്രകാശത്തെ എത്തിക്കാൻ കഴിവുള്ള ഒരു ചന്ദ്രൻ നിങ്ങളുടെ അടുക്കലുണ്ടോ? ഈ രണ്ട് സംഭവങ്ങളല്ലാതെ വെളിച്ചം കിട്ടാവുന്ന മറ്റൊരു അവസ്ഥയുമില്ല. ആരാണ് ഈ സൂര്യൻ? ആരാണ് ഈ ചന്ദ്രൻ? അതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് അടുത്ത ദർശിൽ പരാമർശിക്കുന്നതാണ്. വബില്ലാഹി തൗഫീഖ്. വാഖിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.